ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിൽ വലിയ അസംതൃപ്തരാണ്. അവരുടെ യുവജന സംഘടന അടക്കം അങ്ങനെ ഉണ്ടെന്ന് കേൾക്കുന്നു. അത് ഏതെങ്കിലും തരത്തിൽ
ഏതെങ്കിലും പാർട്ടിക്കകത്ത് ഇത് സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പങ്ങളിലൊന്നും ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നില്ല. ഞാൻ അത്തരത്തിലുള്ള ഏതെങ്കിലും ആരോപണം ഉന്നയിക്കാൻ, ഞാൻ പൊതുവെ അങ്ങനെ ആരോപണം ഉന്നയിക്കാറുമില്ലല്ലോ, ഉന്നയിക്കുന്നുമില്ല. പക്ഷേ ഒന്നുണ്ട്, മതനിരപേക്ഷ സമൂഹത്തിൻ്റെ മുൻപാകെ വിശദീകരിക്കേണ്ടി വരും. മതനിരപേക്ഷവാദികൾ, അത് ഇന്ന പാർട്ടിന്നൊന്നുമില്ല, UDFൻ്റെ ഭാഗമായി നിൽക്കുന്ന മതനിരപേക്ഷവാദികൾ, അത് ഏതെങ്കിലും പാർട്ടിക്കകത്തായാലും പാർട്ടിക്ക് പുറത്തായാലും അവരെ നിരാശപ്പെടുത്തുന്ന ഒരു തീരുമാനമാണത്. അത് അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ വിശദീകരിക്കേണ്ടി വരും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് അവരുടെ ഒരു കാര്യമാണ്, നമ്മുടെ ഒരു കാര്യമല്ല.
ഈ AP Sunni വിഭാഗത്തിന്റെ ഒരു പിന്തുണ LDFന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ UDFനെ welfare party പിന്തുണച്ചതിനെയൊക്കെ ഒരു ശക്തിയുക്തം വിമർശിക്കുന്നുണ്ട് പരസ്യമായി തന്നെ.
ഞാൻ മുൻപേ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, എല്ലാ നല്ല മനുഷ്യരുടെയും പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പിന്തുണ നല്ല മതനിരപേക്ഷവാദികൾ, ജനാധിപത്യവാദികൾ, മാനവിക മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവർ, അങ്ങനെയുള്ളവരെല്ലാം ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കും എന്ന പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് സ്പെസിഫിക്കായിട്ട് ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ പിന്തുണ ഏതെങ്കിലും തരത്തിൽ സംഘടിതമായി നിൽക്കുന്നവർക്കിടയിൽ നിലപാട് രൂപീകരിക്കത്തക്കതാണോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാനത് ശ്രദ്ധിച്ചിട്ടുമില്ല. പിന്നെ UDFനെ ആരൊക്കെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതൊക്കെ UDFൻ്റെ ഒരു പ്രശ്നമാണ്. അതിൽ പ്രതീക്ഷ അർപ്പിക്കുകയോ അതിൽ ഏതെങ്കിലും തരത്തിൽ നിരാശപ്പെടുകയോ ചെയ്യുന്നൊരു പ്രശ്നമേ ഞങ്ങളെ സംബന്ധിച്ചില്ല. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞാണ്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇത് തന്നെയാണല്ലോ. അതൊരു പുതിയ തീരുമാനമല്ല, അവരാ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് പോകുന്നു. മതരാഷ്ട്രവാദവുമായി പൊരുത്തപ്പെട്ടു പോകുന്നതിൽ പ്രശ്നമില്ല എന്ന് കേരളത്തിലെ കോൺഗ്രസും UDFും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവരുടെ ഇത്തരത്തിലുള്ള ബാന്ധവങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഈ വെൽഫെയർ പാർട്ടിയും UDFിനും ബന്ധിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഒരു കണക്ഷനായി നിൽക്കുന്നത് കോൺഗ്രസ് ആണോ, കോൺഗ്രസ് നേതാക്കളാണോ, അല്ലെങ്കിൽ ലീഗാണോ, അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
അത് അങ്ങനെ പോട്ടെ, അതെനിക്കറിയില്ല. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ നേതൃത്വവും അതുവഴി UDFൻ്റെ രാഷ്ട്രീയ നേതൃത്വവും ഈ കൂട്ടർ കൈയാളുന്നതായ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. അത് കുറച്ചു കാലമായി മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ നേതൃത്വമായും ഒരു പടി കൂടി കടന്ന് UDFൻ്റെ രാഷ്ട്രീയ നേതൃത്വമായും ജമാഅത്തെ ഇസ്ലാമിയും അവരോടൊപ്പം നിൽക്കുന്നവരും മാറുന്നു. അവരാണ് നയങ്ങൾ തീരുമാനിക്കുന്നതെന്ന വിമർശനം വളരെ ശക്തമാണ്. ആ വിമർശനം തള്ളിക്കളയേണ്ടതല്ല എന്നാണ് എനിക്കും തോന്നുന്നത്. അതും വിശദീകരിക്കേണ്ടത് കോൺഗ്രസ്സാണ്. ഞാനിപ്പോൾ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ആവില്ലല്ലോ. പക്ഷെ അവരങ്ങനെ ആണെങ്കിൽ ഞാനത് പറയുമ്പോൾ അതിന് യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമുള്ളതായിട്ടും വരും. ഒന്നോ അത് നിങ്ങളും പരിശോധിക്കാവുന്നതാണ്, നിങ്ങൾക്ക് പരിശോധിക്കാം.
ഈ PDPയുടെ പിന്തുണ സ്വീകരിക്കുമ്പോൾ AM സക്കീറിനെ മറന്നു പോകരുത്. AM സക്കീറിനെ വെട്ടിക്കൊന്ന കേസിൽ പ്രതികളെല്ലാവരും PDP പ്രവർത്തകരാണ്. ആ ഒരു രക്തസാക്ഷിയെ മറക്കുകയാണോ ഇപ്പോൾ ഇടതുപക്ഷം?
ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ അത്?
95.
ഇപ്പോൾ ഏതാ വർഷം പറയൂ, പറയൂ.
2004.
അന്ന് അവർ സ്വീകരിച്ചിരുന്ന നിലപാടെന്തായിരുന്നു? അന്നവർ എതിർക്കപ്പെട്ടവരല്ലേ? നമ്മുടെ സമൂഹത്തിലെ എല്ലാ ജനാധിപത്യ ശക്തികളും ഒരു കാലത്ത് അവർ സ്വീകരിച്ചിരുന്ന നിലപാടിനെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്തൊക്കെ മാറ്റങ്ങൾ വന്നു? അതിനുശേഷം മദനി സ്വീകരിച്ച നിലപാടുകൾ എങ്ങനെയുള്ളതായിരുന്നു? ഞാൻ പറഞ്ഞത് എത്രയോ വർഷങ്ങളായി കേരളത്തിൽ മതനിരപേക്ഷ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നതെന്ന് പരസ്യപ്പെടുത്തുകയും ആ നിലപാട് തന്നെ സ്വീകരിച്ചു വരികയും ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ നിലപാടുകളിലേക്ക് പോകാതിരിക്കുകയും ചെയ്ത ഒരു വിഭാഗം അങ്ങനെ വരുമ്പോൾ അത് സ്വാഗതാർഹമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, തെറ്റായ നിലപാടുകൾ സ്വീകരിച്ചു എന്നതുകൊണ്ട് ലോകാവസാനം വരെയും ശരിയായ നിലപാടുകൾ സ്വീകരിക്കരുത് എന്ന് നമുക്ക് ആരോടും പറയാൻ പറ്റില്ല. നാളെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആചാര്യനെ തള്ളിപ്പറയുകയും മതരാഷ്ട്രവാദം ഉപേക്ഷിക്കുകയും ജനാധിപത്യത്തോടുള്ള വിമുഖത അവസാനിപ്പിക്കുകയും, ഇപ്പോൾ ഒളിച്ചുകളിയാണ്, പ്രമാണങ്ങളൊക്കെ ഇപ്പോഴും ജനാധിപത്യത്തെ തള്ളിപ്പറയുന്നതാണ്. ഇതെല്ലാം ചെയ്തൊരു നവീകരണത്തിന് അവർ വിധേയമായി വന്നാൽ സാവധാനത്തിൽ നമ്മുടെ സമൂഹം അവരെ അംഗീകരിക്കും, അത് സ്വാഗതം ചെയ്യും. ആ സ്വാഗതം ചെയ്യാൻ നമ്മളൊക്കെ മുന്നിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതാണ് അക്കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ നിലമ്പൂരിനെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് നിലമ്പൂരിൽ നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ ആളുകളുടെ എല്ലാം മനസ്സിലുള്ളത് കുഞ്ഞാലിയുടെ ഓർമ്മകളാണ്, പൗലോസിൻ്റെ ഓർമ്മകളാണ്. ഓരോ രക്തസാക്ഷിയും ശരിയായ നിലപാടും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചതിൻ്റെ ഭാഗമായി ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നവരാണ്. അന്ന് തെറ്റായ നിലപാട് സ്വീകരിച്ചവർ പിന്നീട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ശരിയായ മതനിരപേക്ഷ നിലപാടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് രക്തസാക്ഷിയുടെ കൂടി വിജയമാണ്, രക്തസാക്ഷിത്വത്തിൻ്റെ വിജയമാണ്. അപ്പോൾ സക്കീറിൻ്റെ രക്തസാക്ഷിത്വം വൃഥാവിലായില്ല എന്നതാണ് PDP മതനിരപേക്ഷ രാഷ്ട്രീയ നിലപാടിലേക്ക് വരുമ്പോൾ നാം കാണേണ്ടത്. നിങ്ങൾ ചരിത്രം ചോദിച്ചുകൊണ്ട് പറഞ്ഞു തന്നേ ഉള്ളൂ.
പിന്നെ ഒരു കാര്യം കൂടി, ഇവിടെ ഈ പ്രചരണത്തിന് UDFന്റെ അനൗൺസ്മെന്റിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ ഇന്നലെ VK Sanoj ഫേസ്ബുക്കിൽ കുറിച്ചത്, ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് പാകിസ്ഥാനെതിരെ യുദ്ധവിരുദ്ധ നിലപാട് സ്വീകരിച്ചയാൾ, ശബരിമലയിലെ സ്ത്രീകളെ കയറ്റാൻ നിലപാട് സ്വീകരിച്ചയാൾ എന്നൊക്കെ പറഞ്ഞിട്ട് മുദ്രാവാക്യ ഈ അനൗൺസ്മെന്റ് പോന്നു എന്ന് പറയും. അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതെൻ്റെ ശ്രദ്ധയിൽ ചിലർ പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ ചാരൻ എന്നാണ് പോലും പറയുന്നത്, രാജ്യദ്രോഹിയായ പാകിസ്ഥാൻ ചാരൻ എന്നാണ് പറയുന്നത്. സാധാരണ ഒരു തെരഞ്ഞെടുപ്പിൽ പരസ്പരമുള്ളൊരു ജനാധിപത്യ മര്യാദയൊക്കെ അനുസരിച്ച് അത്തരത്തിലുള്ള പ്രയോഗങ്ങളും വ്യക്തിഹത്യാ രീതികളും ഒക്കെ ഒഴിവാക്കപ്പെടേണ്ടതാണ്. അപ്പോഴാണ് ജനാധിപത്യം ഒന്ന് ശക്തിപ്പെടുക. അവരെന്ത് പറഞ്ഞാലും നമുക്ക് നമ്മളെ ബാധിക്കുന്നൊരു പ്രശ്നമല്ല. ഇപ്പോൾ ആരെങ്കിലും നമ്മളെ ചാരൻ വിളിച്ചാൽ നമ്മൾ ചാരനാകും. പക്ഷെ അതൊരു മര്യാദയുടെ പ്രശ്നമാണ്, ഒരു ജനാധിപത്യ മര്യാദയുടെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ നമ്മുടെ എതിരാളികൾക്ക് മാറേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത്രമാത്രം അവർ അസ്വസ്ഥരാണ്, വല്ലാതെ അവർ ഭയപ്പെടുന്നുവെന്നാണ് എനിക്കവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. ജനങ്ങൾ കാര്യങ്ങളെല്ലാം ശരിയായി മനസ്സിലാക്കാൻ കെൽപ്പുള്ളവരാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ. അപ്പോൾ അവർ തീരുമാനിക്കും, അവർ വിധി എഴുതും. നിങ്ങളിങ്ങനെ പേടിക്കാതെ എന്ന് മാത്രമേ അവരോട് നമുക്ക് പറയാനുള്ളൂ. ഒപ്പം ഈ പറയുന്ന ചാരനായിട്ടായാലും എന്തായിട്ട് മുദ്ര കുത്തിയാലും അനൗൺസ്മെൻറ്റിലൂടെ പറഞ്ഞാലും ഒരു കാര്യം നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റും, UDF സ്ഥാനാർത്ഥിക്കെതിരെ അത്തരത്തിലുള്ള ഒരു പരാമർശവും ഞങ്ങളുടെ അനൗൺസ്മെൻറ്റ് വാഹനങ്ങളിൽ നിന്നോ ഞങ്ങളുടെ ഭാഗത്ത് നിൽക്കുന്നവരുടെ പ്രസംഗങ്ങളിൽ നിന്നോ ഉണ്ടാവില്ല. ആ കാര്യം എനിക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയും. അവർക്ക് അവരാഗ്രഹിക്കുന്ന വിധത്തിൽ എന്തും തുടരാവുന്നതാണ്. അവരുടെ അനൗൺസ്മെൻറ്റ് ഏതെങ്കിലും തരത്തിൽ ഒരു മര്യാദയും നീതിയും ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കുമ്പോൾ മാത്രമല്ലേ പ്രശ്നമുള്ളൂ. അത്തരത്തിലുള്ള പ്രതീക്ഷ ആദ്യം തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്കതൊരു തമാശയായിട്ടെടുത്ത് തള്ളിക്കളയാവുന്നതാണ് എന്നെനിക്ക് തോന്നുന്നു.